പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മണിയൂർഹൈസ്കൂൾ ഹാളിൽ വരുന്ന ജൂൺ മാസം 22-ാം തീയതിയും 29-ാം തീയതിയുമായി ചൂട്ട് എന്ന സിനിമ പ്രദർശിപ്പിക്കും. വളരെ കാലിക പ്രസക്തിയുള്ളതും ജനങ്ങളിലേക്ക് ആ സിനിമയുടെ സന്ദേശം എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുമാണ് നമ്മുടെ പ്രദേശത്ത് ഈ സിനിമ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഒരുപാട് കലാകാരന്മാർക്ക് ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തുകാരനായിട്ടുള്ള ഡോക്ടർ അജിത് പ്രസാദാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള കലാകാരന്മാരും നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഒട്ടേറെ കലാകാരന്മാരൊക്കെയാണ്. ഇത് പ്രദർശനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ആഴ്ച മണിയൂർ ഹൈസ്കൂളിൽ ഒരു സ്വാഗത സംഘം വിളിച്ചു ചേർത്തു. ആ സ്വാഗത സംഘത്തിന്റെ തീരുമാനപ്രകാരം ഈ പറഞ്ഞ 22-ാം തീയതിയും 29-ാം തീയതിയുമായി രണ്ട് വീതം, അതായത് ഒരു ദിവസം രണ്ട് വീതം ഷോ നടത്തണം എന്നുള്ളതാണ് സ്വാഗത സംഘം തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനാവശ്യമായിട്ടുള്ള ടിക്കറ്റ് 100 രൂപയാണ്. ആ 100 രൂപ ടിക്കറ്റ് പരമാവധി വിതരണം ചെയ്ത് ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പരമാവധി ഉപയോഗപ്പെടുത്താൻ കഴിയണം എന്നുള്ളതുമാണ് സ്വാഗത സംഘവും അതിന്റെ സംഘാടകരും തീരുമാനിച്ചിട്ടുള്ളത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു കാര്യങ്ങൾ ഇതിന്റെ അണിയറ പ്രവർത്തകന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഇതിന്റെ സംവിധായകനായിട്ടുള്ള അജിത് പ്രസാദ് വിശദീകരിക്കും. അതിനുവേണ്ടി മാഷിനെ.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ 3 വർഷത്തോളമായി, അല്ലെ 3 വർഷത്തെ ശ്രമഫലമായിട്ട് നമ്മൾ ആവള, കുട്ടോത്ത്, പേരാമ്പ്ര, മണിയൂര്, പതിയാരക്കര, മഞ്ചേൽക്കടവ് ഭാഗങ്ങളിൽ നിന്ന് എടുത്തൊരു സിനിമയായിരുന്നു. 100ഓളം നാടക പ്രവർത്തകർ ഇതിൽ നമ്മൾ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ സിനിമയിലുള്ള ശിവജി ഗുരുവായൂർ, രമാദേവി, നന്ദന, പേരാമ്പ്ര മുഹമ്മദ് മുതലായ മറ്റ് കലാകാരന്മാരും ഇതിൽ വേഷമിട്ടിട്ടുണ്ട്. ഞാൻ പതിയാരക്കരക്കാരനാണ്. പതിയാരക്കര നടുവിലായിരുന്നു എൻ്റെ വീട്. അപ്പോൾ ഇവിടെയായിട്ട് എനിക്ക് മണിയൂരുമായിട്ട് വലിയ ബന്ധമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ CK Rajeevan ഇങ്ങനെ എൻ്റെ ഇതിൽ അഭിനയിച്ച CK Rajeevan ഇപ്പം മാഷ്, സത്യം മാഷ് ഏർപ്പാടാക്കി ഇവിടെ ഈ ഒരു ഷോ നടത്തണം. അപ്പം നമുക്ക് കുറച്ച് വർക്കും കൂടി ഇതിന് ബാക്കിയുണ്ട്. അതായത് നമുക്ക് സെൻസറിങ് ചെയ്തിട്ട് ടാക്കീസിലേക്ക് എത്തിക്കാനുള്ള, ഇത് ജനകീയ സിനിമയാണ്, തികച്ചും ജനകീയ സിനിമയാണ്. അതായത് ഓരോരുത്തരോടും കുറച്ച് കുറച്ച് പൈസ, ചെറിയ ചെറിയ പൈസ മേടിച്ചിട്ടാണ് ഈ 2.5 മണിക്കൂർ സിനിമ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്രയും ജനങ്ങളോട് വാങ്ങിയിട്ടുള്ള ഇതിൻ്റെ ഉദ്ദേശശുദ്ധി തന്നെ അതാ. അതായത് ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന പൈസ നമ്മൾ സാധാരണ, അതായത് കലാകാരന്മാരായ നിർധന കലാകാരന്മാർക്ക് ഒരു വീടൊരുക്കാനോ അല്ലെങ്കിൽ അവരുടെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൈസ ചെലവാക്കാനും വേണ്ടി ഉണ്ടാക്കിയൊരു സംഗതിയായിരുന്നു. വളരെ മുമ്പേ നമ്മൾ അങ്ങനെ തന്നെ തീരുമാനിച്ചതാണ്. ഇതിന് കിട്ടുന്ന വരുമാനം ഞങ്ങളങ്ങനെ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട്. വടകര ടൗൺ ഹാളിൽ വെച്ച് 2-3 പ്രോഗ്രാം വെച്ചിട്ട് നമ്മൾ 25,000 15,000 വെച്ചിട്ട് കുറച്ച് കലാകാരന്മാർക്കെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഈ സിനിമ ടാക്കീസിലേക്ക് എത്തിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അത് കലാകാരന്മാർക്ക് തന്നെ, നിർധന കലാകാരന്മാർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ ചെയ്ത ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ കൊറോണ കാലത്ത് ഒരുപാട് കലാകാരന്മാർ വീട്ടിലായി പോയിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ സംഘടിപ്പിച്ചിട്ട് വളരെ റിസ്ക് എടുത്തിട്ട് ചെയ്തൊരു സിനിമയായിരുന്നു ഇത്. കളിച്ച നമ്മളിപ്പോൾ വടകര ടൗൺ ഹാളിൽ ഇതിൻ്റെ ഒരു പ്രിവ്യൂ ഷോ കളിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര അഭിപ്രായമായി ഈ സിനിമ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പിന്നെ ജനകീയ സിനിമയാണ്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമയാണ്. അതിൽ പിന്നെ അങ്ങനെ അത്തരത്തിലുള്ള രാഷ്ട്രീയങ്ങളൊന്നല്ല ഇതിനകത്ത് സംസാരിക്കുന്നത്. പക്ഷെ നമ്മൾ പുരോഗമന പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട വലിയ ഒരു സംഗതിയാണ് ഈ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമ എല്ലാവരും കാണണം. അപ്പോൾ നമ്മൾ ഈ ഒരു സിനിമ എടുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു സിനിമയിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് ടാക്കീസിലെത്തിയതിന് ശേഷം നമ്മളിത് അത് തീരുമാനിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ സിനിമ. അതായത് 22-ഉം 29-നും മണിയൂർ ഹൈസ്കൂളിൽ വെച്ചിട്ട് ഈ സിനിമ പ്രദർശിപ്പിക്കാനും അത് ഒരു വൻ വിജയമാക്കി തീർക്കാനും താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. നമ്മൾ സെൻസറിങ് ചെയ്യണം, മറ്റുള്ള കാര്യങ്ങൾ ടാക്കീസിലേക്ക് എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിതിന് മുൻകൈയെടുത്തത്. അപ്പോൾ എല്ലാവരും സഹകരിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ.